ഒഡീഷയിൽ നിന്നും എത്തിച്ച 5 കിലോ 400 ഗ്രാം കഞ്ചാവുമായി എറണാകുളം സ്വദേശി വടക്കഞ്ചേരിയിൽ പിടിയിൽ.
വടക്കഞ്ചേരി പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും നടത്തിയ പരിശോധനയിലാണ് വടക്കഞ്ചേരി പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് സമീപത്ത് വെച്ച് 5 കിലോ 400 ഗ്രാം കഞ്ചാവുമായി മുളന്തുരുത്തി പള്ളിത്താഴം നീലംപറമ്പിൽ 44 വയസ്സുള്ള കമൽകുമാർ പിടിയിലായത്. ഒഡീഷയിൽ നിന്നാണ് പ്രതി ലഹരിമരുന്നെത്തിച്ചത്. കഞ്ചാവിന്റെ ഉറവിടത്തെക്കുറിച്ചും പ്രതികൾ ഉൾപ്പെട്ട ലഹരി വിൽപ്പന ശൃംഖലയെക്കുറിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം ആലത്തൂർ DYSP A K Vishwanath, Palakkad narcotic cell DYSP Abdul Muneer എന്നിവരുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ ജീഷ്മോൻ വർഗീസ്, ജയചന്ദ്രൻ, പ്രസന്നൻ, എഎസ്ഐ അനന്തൻ, സിവിൽ പോലീസ് ഓഫീസർമാരായ പ്രസാദ്, വിശ്വനാഥൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള വടക്കഞ്ചേരി പോലീസും സബ് ഇൻസ്പെക്ടർ എച്ച് ഹർഷാദിന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് പരിശോധന നടത്തി ലഹരിമരുന്നും പ്രതിയെയും പിടികൂടിയത്. UTV news, Palakkad.